B TUNE Organics ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഓരോ വീട്ടുവളപ്പിലും അത്യാവശ്യമായി നട്ടുവളർത്തേണ്ട ഒരു വൃക്ഷത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അത് കരുനൊച്ചി എന്ന വൃക്ഷത്തെക്കുറിച്ചാണ്. കരുനൊച്ചി രണ്ട് തരത്തിലുണ്ട്. കരുനൊച്ചിയുടെ ഇലയുടെ അടിവശം വയലറ്റ് കലർന്ന പച്ച നിറത്തിലായിരിക്കും. 3 മീറ്ററോളം ഉയരം വെച്ച് ശാഖകളായി പടർന്നു പന്തലിച്ച് വളരുന്ന ഒരു ചെടിയാണിത്. ഇല, പൂവ്, തൊലി, വേര് എന്നിവയെല്ലാം തന്നെ ഔഷധയോഗ്യമാണ്. ഇതിലെ രാസഘടകങ്ങൾ കാൻസർ പോലുള്ള മാരക രോഗങ്ങൾക്ക് അത്യുത്തമമാണ്. ബാക്ടീരിയ, വൈറസ്, ഫംഗസ് രോഗങ്ങൾക്കും നീര്, ചുമ, ആസ്മ, ജലദോഷം, പനി എന്നിവയ്ക്കും കരുനൊച്ചി ഉത്തമമാണ്. ഉളുക്ക്, ഉദരരോഗം, അൾസർ, വാതം തുടങ്ങി ഒട്ടേറെ രോഗങ്ങൾക്ക് ഇത് വിശേഷപ്പെട്ടതാണ്. കരുനൊച്ചി നമ്മൾ കീടനിയന്ത്രണത്തിനും ഉപയോഗിക്കുന്നു. ഇത് ഒരു മികച്ച ജൈവ കീടനാശിനിയാണ്. ഇത്തരത്തിലുള്ള അമൂല്യമായ സസ്യങ്ങൾ നാം ഓരോരുത്തരും സംരക്ഷിക്കുക തന്നെ.